നമ്മളെന്നും വീട്ടിന്നല്ലേ നോമ്പ് മുറിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ടൊന്ന് നോമ്പ് ഇഫ്താറൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലുലു മാൾ വരെ ഒന്ന് പോയതാണ്. ഷോപ്പിംഗും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ലുലു മാൾ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മളൊരു ഈ ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റിന് വന്നിട്ട് 100 റുപ്പീസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു നാരങ്ങ വെള്ളത്തിന് 60 രൂപ. നല്ല കത്തി റേറ്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പാരഗണിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അവിടെ കയറിയ സമയത്ത് നമുക്ക് അവിടെ കയറിയപ്പോൾ തന്നെ അവർ തരിക്കഞ്ഞിയും പിന്നെ ലെമണിൻ്റെ ജ്യൂസും ഈന്തപ്പഴമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിരുന്നപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്ന് പിന്നെ നമ്മൾ കഴിച്ചിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഷോപ്പ് സാധനങ്ങൾ എടുക്കുന്നതിൻ്റെ വീഡിയോ തന്നെ എടുത്തിട്ട് ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മളതൊന്നെല്ലാം ഷോപ്പ് ചെയ്തിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കിച്ചണിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. രണ്ട് ഈ ഗ്ലാസിൻ്റെ ഒരു ജാറില്ലേ, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു cutting board, wooden cutting board എൻ്റെ അടുത്ത് ഉണ്ട്, പക്ഷേ എങ്കിലും അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കടായി വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് വാങ്ങിച്ചു. അത് കൊള്ളാമോ കൊള്ളില്ലെന്ന് അവസാനം പറയാം കേട്ടോ. പിന്നെ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ആ ഒരു മഞ്ഞ ചുരിദാർ ഞാൻ കാണിച്ചില്ലേ, അത് മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ വാങ്ങിച്ച സമയത്ത് അളവ് കറക്റ്റ് അല്ലായിരുന്നു, വലുതായിപ്പോയി വാങ്ങിച്ചത്. നമ്മൾ അളവ് നോക്കാതെ ശ്രദ്ധിക്കാതെ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ വീണ്ടും അടുത്ത ദിവസം രാവിലെ തന്നെ പോയിട്ട് അത് കൊടുത്തിട്ട് വേറെ ഡ്രസ്സ് മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ പിന്നെ പിള്ളേർക്കും ചെരുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർക്കും ചെരുപ്പും ഷൂ ഒക്കെ ഒന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നിട്ടുള്ള ഒരു പ്രഹസനമാണ് കേട്ടോ. ഇട്ട് നോക്കലും അളവാണോന്നൊക്കെ പാകമാണോന്നൊക്കെ നോക്കുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഫ്രൈ ഐറ്റംസായിട്ട് ഞാൻ കുറച്ച് ഉള്ളിവട ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് ബജിയും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വാങ്ങിച്ച ഒരു പുതിയ ചട്ടി ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കടായി, അതിൽ ഞാൻ ഒന്ന് ഒരു Mutton curry തയ്യാറാക്കി എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂണോളം മുഴുവൻ പെരിഞ്ചീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ സ്മൂത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ നീങ്ങുന്നുണ്ടായിരുന്നേ. കുറച്ചങ്ങോട്ട് പോകെ പോകെ ഇങ്ങനെ അടിക്കങ്ങ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും 2500 രൂപയാണ് കേട്ടോ ഈ ഒരു കടായിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രൈസ്. അപ്പം ഞാൻ അടുക്കി പിടിക്കൂല എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് അത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചത്. പക്ഷേ നന്നായിട്ട് ഇങ്ങനെ അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും വലിയ സീനില്ല, പുകയും മറ്റു കാര്യങ്ങളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അടുക്കി പിടിക്കാതെ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം ഒരു 2 സവാളൊക്കെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് മട്ടൺ കുക്കറിൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ വേവിച്ച് ഇതിലേക്ക് തട്ടിയിട്ട് അതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കുറച്ച് മസാലകൾ, മല്ലിപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും പിന്നെ അതുപോലെ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചൊരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെക്കാം. അതിനുശേഷം കുറച്ച് തിളച്ച വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവി കറി വേണം, അതുകൊണ്ടാണ് കേട്ടോ, പുട്ടിനാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീണ്ടും ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. മട്ടൺ ഓൾറെഡി കുക്ക്ഡാണ്, എങ്കിലും നമുക്കൊന്നും കൂടെ ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒരു തക്കാളിയും കൂടി ഞാൻ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ചെറിയ ക്വാണ്ടിറ്റി വെച്ചുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടേ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു അരക്കപ്പോളം നല്ല കട്ടിക്ക് തേങ്ങാപ്പാലിന്ന് പൊടി കലക്കിയ കോക്കനട്ട് മിൽക്ക് പൗഡർ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. അതുകൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കറിയും തിളപ്പിച്ചത് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ mutton curry, simple mutton curry റെഡിയാണ്. ഒരു പാത്രം കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷേ എങ്കിലും അടിക്ക് ചെറുതായിട്ടൊക്കെ പിടിക്കുന്നുണ്ട്. ഒരു സ്റ്റീലിൻ്റെ യഥാർത്ഥ ഗുണം കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതാ നമ്മുടെ മട്ടൻ കറിയും പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇടത്താഴത്തിലും അത്താഴത്തിലും ഇതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒരു കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാറിലേക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തേക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.